നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ബിഗ് ടിക്കറ്റ് 1 ലക്ഷം ദിർഹം വീതം നേടി രണ്ട് മലയാളികൾ. ബിഗ് ടിക്കറ്റിന്റെ സീരീസ് 281 ഡ്രോയിൽ 10 വിജയികൾ 1 ലക്ഷം ദിർഹം വീതം നേടി. വിജയികളിൽ രണ്ടു പേർ മലയാളികൾ. അജ്മാനിൽ കുടുംബത്തോടൊപ്പം താമസിക്കുന്ന നഴ്സായ ടിന്റു ജസ്മോനാണ് ഒരു വിജയി. 10 സുഹൃത്തുക്കൾക്കൊപ്പമാണ് ടിന്റു ബിഗ് ടിക്കറ്റിന്റെ ഭാഗമായത്. സമ്മാനത്തുക എല്ലാവർക്കും ഒപ്പം പങ്കുവയ്ക്കുമെന്ന് ടിന്റു പറഞ്ഞു. ദുബായിൽ അക്കൗണ്ടന്റായ സനിൽകുമാറാണ് മറ്റൊരു മലയാളി വിജയി. 10 സുഹൃത്തുക്കൾക്കൊപ്പമാണ് സനിൽകുമാറും ബിഗ് ടിക്കറ്റിൽ പങ്കെടുത്തത്. സമ്മാനത്തുക പങ്കുവയ്ക്കുമെന്ന് സനിൽ പറയുന്നു. ഇതിനു മുമ്പ് 2024-ലും അദ്ദേഹം 1 ലക്ഷം ദിർഹം സമ്മാനം നേടിയിട്ടുണ്ട്. രാജസ്ഥാനിൽ നിന്നുള്ള രാകേഷ് കുമാർ കൊടവാനിയാണ് ഇന്ത്യയിൽ നിന്നുള്ള മറ്റൊരു വിജയി. ദുബായിലാണ് രാകേഷ് താമസിക്കുന്നത്. സമ്മാനത്തുക കുടുംബത്തിനായി ചെലവാക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ദുബായിൽ നിന്നുള്ള മുഹമ്മദ് നസീറും വിജയിയായിട്ടുണ്ട്. ഇന്ത്യക്ക് പുറമെ ബംഗ്ലാദേശ്, കാനഡ, ചൈന, ഫിലിപ്പൈൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് മറ്റ് വിജയികൾ. ഡിസംബറിൽ ബിഗ് ടിക്കറ്റ് 30 മില്യൺ ദിർഹം ഗ്രാൻഡ് പ്രൈസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനുവരി 3-നാണ് ലൈവ് ഡ്രോ. അതേ ദിവസം സമാശ്വാസ സമ്മാനമായി അഞ്ച് ഭാഗ്യശാലികൾക്ക് 50,000 ദിർഹം വീതം ലഭിക്കും. ഡിസംബറിൽ ആഴ്ചതോറുമുള്ള ഈ ഡ്രോകളും തുടരും. അഞ്ച് വിജയികൾക്ക് ഓരോ ആഴ്ചയും 1 ലക്ഷം ദിർഹം വീതം നേടാം. ബിഗ് ടിക്കറ്റ് യൂട്യൂബ് ചാനലിൽ രാവിലെ 11-നാണ് തത്സമയ ഈ ഡ്രോ. ഡിസംബർ 1-നും 24-നും ഇടയ്ക്ക് ഒറ്റ ഇടപാടിൽ രണ്ടോ അതിലധികമോ ടിക്കറ്റുകൾ വാങ്ങുന്നവർക്ക് the big win മത്സരത്തിലേക്ക് ഓട്ടോമാറ്റിക് എൻട്രി ലഭിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന നാലു പേർക്ക് ജനുവരി 3-ന് നടക്കുന്ന ലൈവ് ഡ്രോ കാണാം. കൂടാതെ 50,000 മുതൽ 1,50,000 ദിർഹം വരെ ഗ്യാരണ്ടീഡ് ക്യാഷ് പ്രൈസുകളും സ്വന്തമാക്കാം. ജനുവരി 1-ന് മത്സരാർത്ഥികളുടെ പേരുകൾ പുറത്തുവിടും. ഡ്രീം കാർ സീരീസിൽ ജനുവരി 3-ന് BMW 430i ആണ് നൽകുന്നത്. ഫെബ്രുവരി 3-ന് BMW X5 നൽകും. അടുത്തത് യുഎഇയിലെ സർക്കാർ ജീവനക്കാർക്ക് 2026-ലെ പുതുവത്സരാഘോഷത്തിനായി അവധി പ്രഖ്യാപിച്ചു എന്ന വാർത്തയാണ്. പുതുവത്സര ദിനമായ 2026 ജനുവരി 1 വ്യാഴാഴ്ച ശമ്പളത്തോടു കൂടിയ അവധിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. Federal Authority for Government Human Resource ആണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് പുറത്തിറക്കിയത്. ജനുവരി 1-ന് അവധി നൽകിയതിനു പുറമെ ജനുവരി 2 വെള്ളിയാഴ്ച ഫെഡറൽ സർക്കാർ ജീവനക്കാർക്ക് റിമോട്ട് വർക്കും നൽകിയിട്ടുണ്ട്. ഇതുപ്രകാരം വീട്ടിലിരുന്ന് ജോലി ചെയ്യാനും അവസരമുണ്ട്. എന്നാൽ ജോലിയുടെ സ്വഭാവം കാരണം ഓഫീസിൽ എത്തേണ്ടവർക്ക് ഇതിൽ ഇളവുണ്ടാകില്ല. ഇതുവഴി സാധാരണ വാരാന്ത്യ അവധി ഉൾപ്പെടെ ജീവനക്കാർക്ക് തുടർച്ചയായ അവധി ദിനങ്ങളോ റിമോട്ട് വർക്ക് സൗകര്യമോ ലഭിക്കും. യുഎഇയുടെ നേതൃത്വത്തിനും സർക്കാരിനും ജനങ്ങൾക്കും ഫെഡറൽ അതോറിറ്റി അധികൃതർ ആശംസകൾ നേർന്നു. ജീവനക്കാരുടെ തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ മെച്ചപ്പെടുത്താനും അവശ്യ സർക്കാർ സേവനങ്ങൾ തടസ്സമില്ലാതെ തുടരാനും വേണ്ടിയാണ് അവധി തീരുമാനം. ഫെഡറൽ സ്ഥാപനങ്ങൾക്ക് ഈ നിർദ്ദേശം നടപ്പാക്കാനും അവധിക്കാലത്ത് സുഗമമായ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 2026-ലെ ആദ്യത്തെ ശമ്പളത്തോടു കൂടി അവധി പ്രഖ്യാപിച്ചതോടെ യുഎഇയിലെ സർക്കാർ ജീവനക്കാർ ആഘോഷങ്ങൾക്ക് തയ്യാറെടുക്കുന്നു. പ്രവാസികൾക്കും സന്ദർശകർക്കും ഈ സമയത്ത് മികച്ച കരിമരുന്ന് പ്രകടനങ്ങളും ലൈറ്റ് ഷോകളും കാണാം.
റാസൽ ഖൈമയിൽ 6 കിലോമീറ്റർ തീരപ്രദേശത്ത് 15 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന കരിമരുന്ന് പ്രകടനമാണ് അധികൃതർ ഒരുക്കുന്നത്. ഇതിനായി 2300-ലധികം ഡ്രോണുകൾ, പൈറോ ടെക്നിക്സ്, ലേസറുകൾ എന്നിവ ഉപയോഗിക്കും. ഏറ്റവും വലിയ ഒറ്റ കരിമരുന്ന് വിക്ഷേപണത്തിനുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടാനും ഇവർ ലക്ഷ്യമിടുന്നുണ്ട്. മറ്റ് എമിറേറ്റുകളിലും ആഘോഷങ്ങൾ സജീവമാകും. ദുബായിൽ പുതുവത്സര ദിനത്തിൽ Global Village, Atlantis the Palm, Blue Waters Island എന്നിവിടങ്ങളിൽ കരിമരുന്ന് ഡ്രോൺ ഷോകൾ, സംഗീത പരിപാടികൾ, ബീച്ച് പാർട്ടികൾ എന്നിവയുണ്ടാകും. വൈകുന്നേരത്തോടെ ആരംഭിക്കുന്ന പ്രദർശനങ്ങൾ അർദ്ധരാത്രിയോടെ അവസാനിക്കും. അബുദാബിയിലെ ഷെയ്ഖ് സായിദ് ഫെസ്റ്റിവലിലും പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി വിപുലമായ കരിമരുന്ന് ഡ്രോൺ ഷോകൾ ഉണ്ടാകും. അൽവാൽബയിൽ 62 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന കരിമരുന്ന് പ്രദർശനവും ലോകത്തിലെ ഏറ്റവും വലിയ ഡ്രോൺ പ്രകടനവും ഉണ്ടാകും. വിവിധ രാജ്യങ്ങൾ, സ്പോൺസർമാർ, പങ്കാളികൾ എന്നിവർ അവതരിപ്പിക്കുന്ന സാംസ്കാരിക പൈതൃക പരിപാടികളും ഉണ്ടാകും. ഈ പ്രദർശനം പുതുവത്സര ദിനത്തിൽ 5 ഘട്ടങ്ങളായി നടക്കും. വൈകുന്നേരം 8 മണിക്ക് ആരംഭിച്ച് അർദ്ധരാത്രിയിലെ പ്രധാന കരിമരുന്ന് പ്രദർശനത്തോടെ ഇത് സമാപിക്കും. UAE-യിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനാ സമയം മാറുന്നു. 2026 ജനുവരി 2 മുതൽ പുതിയ നിയമമായിരിക്കും. UAE-യിലെ എല്ലാ എമിറേറ്റുകളിലും വെള്ളിയാഴ്ചകളിലെ പ്രാർത്ഥനാ സമയം മാറാൻ പോകുന്നു. 2026 ജനുവരി 2 മുതൽ ഈ പുതിയ മാറ്റം വരുമെന്നാണ് അറിയിപ്പ്. General Authority for Islamic Affairs, Endowment and സക്കാത്താണ് ഈ പ്രധാന പ്രഖ്യാപനം നടത്തിയത്. പുതിയ നിയമം അനുസരിച്ച് ജനുവരി 2 മുതൽ UAE-യിലെ എല്ലാ പള്ളികളിലും വെള്ളിയാഴ്ച പ്രഭാഷണവും പ്രാർത്ഥനയും ഉച്ചയ്ക്ക് 12:45-ന് നടക്കും. നിലവിൽ ഷാർജ ഒഴികെയുള്ള എല്ലാ എമിറേറ്റുകളിലും വെള്ളിയാഴ്ച പ്രാർത്ഥന നടന്നിരുന്നത് ഉച്ചയ്ക്ക് 1:15-നായിരുന്നു. 2022-ൽ UAE-യിലെ മാറ്റത്തെ തുടർന്നായിരുന്നു ഈ സമയക്രമം നിലവിൽ വന്നത്. എന്നാൽ ഷാർജയിൽ നേരത്തെ തന്നെ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:20-ഓടെ പ്രാർത്ഥനകൾ നടന്നിരുന്നു. ഇനി മുതൽ എല്ലാ എമിറേറ്റുകളിലും ഒരേ സമയത്ത് മാത്രമേ പ്രാർത്ഥന നടക്കുകയുള്ളൂ. അതായത് ഉച്ചയ്ക്ക് 12:45-ന് പ്രാർത്ഥന നടക്കുന്നതോടെ ഈ സമയവ്യത്യാസം ഇല്ലാതാകും. പുതിയ സമയക്രമീകരണം UAE-യിൽ താമസിക്കുന്ന പലർക്കും വലിയ സഹായകമാണ്. ഷാർജയിൽ താമസിക്കുന്ന നിരവധി ആളുകൾക്ക് ഈ മാറ്റം വലിയ ആശ്വാസമേകും. ഷാർജയിൽ പ്രാർത്ഥന നേരത്തെ ആയതിനാൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് വീട്ടിൽ വരാനും ഫ്രഷാകാനും പള്ളിയിലെത്താനും പ്രയാസമായിരുന്നു. എന്നാൽ പുതിയ സമയം വരുന്നതോടെ എല്ലാവർക്കും തിരക്കില്ലാതെ പള്ളിയിലെത്താൻ സാധിക്കുമെന്നാണ് പലരും പറയുന്നത്. ഭൂരിപക്ഷം ആളുകളുടെയും അഭിപ്രായം എന്നത് ദുബായിൽ താമസിക്കുന്നവർക്ക് ഈ മാറ്റം സന്തോഷം നൽകുന്നു എന്നതാണ്. നേരത്തെ 1:15-നുള്ള പ്രാർത്ഥന കാരണം ഉച്ചഭക്ഷണ ഇടവേള 2:30 വരെ നീണ്ടുപോകുമായിരുന്നു. ഇത് വാരാന്ത്യത്തിന് മുമ്പ് ജോലികൾ പൂർത്തിയാക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കിയതായും എന്നാൽ ഇനി മുതൽ സമയം മാറുന്നതോടെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നും വ്യക്തമാകുന്നു. മിക്ക പ്രവാസികൾക്കും ജോലി കാരണം ഷാർജയിലെ നേരത്തെയുള്ള പ്രാർത്ഥന പലപ്പോഴും നഷ്ടമാകാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലായിടത്തും സമയം ഒരുപോലെയാകുന്നത് കാരണം പ്രാർത്ഥനകൾ നഷ്ടപ്പെടുത്താതെ കൃത്യനിഷ്ഠയോടെ പങ്കെടുക്കാൻ എല്ലാവർക്കും സാധിക്കും. ഇത് എല്ലാ എമിറേറ്റുകളിലും ഒരേ സമയം വരുന്നതോടെ ആശയക്കുഴപ്പങ്ങൾ മാറുമെന്നും അറിയിച്ചു.
2026-ലേക്ക് കടക്കുന്നതോടെ വീണ്ടും പുതിയ മാറ്റങ്ങൾ വരുന്നു. മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് UAE-യിൽ നിന്ന്. അതിനാൽ അടുത്ത വർഷത്തേക്ക് കടക്കുമ്പോൾ നിയന്ത്രണങ്ങളും അതുപോലെ കർശന നിയമങ്ങളും പ്രാബല്യത്തിൽ വരുന്നു. 2026-ൽ UAE കൂടുതൽ നിയമങ്ങൾ കർശനമാക്കുമെന്നും പുതിയ സാമ്പത്തിക ഘടനയിലേക്ക് മാറുമെന്നും നേരത്തെ UAE-യിലെ വിദഗ്ധർ ചെറിയ സൂചനകൾ നൽകിയിരുന്നു. ഇതിൽ കൂടുതലും ജീവിത നിലവാരം ഉയർത്താൻ ലക്ഷ്യമിട്ടുള്ള സുപ്രധാനമായ ചില പരിഷ്കാരങ്ങളാണ്. അതിനാൽ ഈ മാറ്റങ്ങൾ UAE-യിലെ പ്രവാസികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. UAE-യിൽ 2023 ജൂൺ 1 മുതൽ 9% കോർപ്പറേറ്റ് നികുതി പ്രാബല്യത്തിൽ വന്നിരുന്നു. എങ്കിലും ചില ഫ്രീ സോണുകളിലെ 5% നികുതി ഇളവുകൾ 2026-ഓടെ പുനഃപരിശോധിപ്പിക്കപ്പെട്ടേക്കാം എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. അതിനാൽ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ നടത്തുന്ന പ്രവാസികളെ നേരിട്ട് ഇത് ബാധിക്കും. നികുതി വർദ്ധിക്കുമ്പോൾ ബിസിനസ് ചെലവുകൾ ഉയരാനും സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിലകൾ വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ഇത് പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് സാമ്പത്തിക ബാധ്യത ഉയർത്തും. കൂടാതെ പ്രവാസി സംരംഭകരുടെ വരുമാനത്തെയും ഇത് നേരിട്ട് തന്നെ ബാധിച്ചേക്കാം. ഒപ്പം ഇത് നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന്റെ അളവിനെയും സ്വാധീനിക്കും. മറ്റൊന്ന്, തൊഴിൽ നിയമങ്ങളിൽ UAE നിരന്തരം മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. അതിനാൽ 2026-ൽ തൊഴിൽപരമായ കാര്യക്ഷമതയും തൊഴിലാളികളുടെ അവകാശങ്ങളും ഉറപ്പാക്കുന്ന കൂടുതൽ കർശനമായ നിയമങ്ങൾ പ്രതീക്ഷിക്കാം. നിലവിൽ UAE-യിലെ എല്ലാ മേഖലയിലും വ്യക്തമായ നിയമങ്ങളുണ്ട്. കൂടാതെ അടുത്ത വർഷം മുതൽ വിസകൾ പുതുക്കുന്നതിനും പുതിയ വിസ നേടുന്നതിനും കൂടുതൽ കർശനമായ യോഗ്യതാ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഇത് കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയുള്ള തൊഴിലാളികളെ സാരമായി തന്നെ ബാധിക്കും. അതിനാൽ തൊഴിൽ കരാറുകൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കണം. മറ്റൊരു പ്രധാന മാറ്റം പ്രൊഫഷണലുകൾക്ക് UAE-യിൽ ദീർഘകാല താമസാനുമതി നൽകുന്ന ഗ്രീൻ വിസ, ഗോൾഡൻ വിസ പദ്ധതികളിൽ വരാൻ സാധ്യതയുള്ള മാറ്റങ്ങളാണ്. കൂടുതൽ ഉയർന്ന ശമ്പളവും പ്രത്യേക കഴിവുകളുമുള്ള പ്രൊഫഷണലുകൾക്ക് മാത്രം വിസ നൽകുന്നതിലേക്ക് ഈ നിയമങ്ങൾ മാറിയേക്കാം. അതേസമയം UAE റോഡുകളിൽ അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി ട്രാഫിക് പിഴകൾ വർദ്ധിപ്പിക്കാനും ലൈസൻസ് എടുക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ കടുപ്പിക്കാനും സാധ്യതയുണ്ട്. അതിനാൽ UAE-യിലെ ഡ്രൈവിംഗ് നിയമങ്ങൾ കർശനമായി പാലിക്കപ്പെടേണ്ടതാണ്. കൂടാതെ നിയമലംഘനങ്ങൾ കാരണമുള്ള പിഴകൾ വലിയ സാമ്പത്തിക ബാധ്യതയും ഉണ്ടാക്കും. സൈബർ ലോകത്തെ തട്ടിപ്പുകളും നിയമലംഘനങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഓൺലൈൻ ഇടപാടുകൾ, സോഷ്യൽ മീഡിയ ഉപയോഗം എന്നിവ സംബന്ധിച്ച് നിയമങ്ങൾ കൂടുതൽ കടുപ്പിക്കും. സാമൂഹിക മാധ്യമങ്ങളിലൂടെയോ ഓൺലൈനിലൂടെയോ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ ഇനി പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. UAE-യിൽ ഇടയ്ക്കിടെ മാറ്റങ്ങൾ വരാറുണ്ട്. അതിനാൽ പുതുതായി UAE-യിൽ എത്തിയ ആളുകൾ കൃത്യമായ നിയമങ്ങൾ, ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതുമായ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം ഫോട്ടോ എടുക്കുന്നതിൽ പോലും കൃത്യമായ നിയമങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ 2026 ഏറ്റവും പ്രാധാന്യത്തോടു കൂടി തന്നെ നിങ്ങൾ കാണേണ്ടതാണ്. ഒരുപാട് മാറ്റങ്ങളാണ് ഗൾഫ് രാജ്യങ്ങളിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് പ്രവാസികൾ ആ നിയമങ്ങളെല്ലാം അനുസരിക്കാനും അതുപോലെ സമയക്രമത്തിൽ ഉൾപ്പെടെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
സൗദി അറേബ്യയിൽ നിന്ന് പ്രവാസികളുടെ പണമൊഴുക്ക് കൂടിയിട്ടുണ്ട് എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. രാജ്യത്തിന് പുറത്തേക്ക് പ്രവാസികൾ പണം അയക്കുന്നത് വർദ്ധിച്ചിട്ടുണ്ട്. ഒക്ടോബർ മാസത്തിൽ മാത്രം അയച്ചത് 1370 കോടി റിയാൽ. 2024 ഒക്ടോബറിലെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ 2% വർധനയുണ്ട്. അതേ സമയം തന്നെ ഈ വർഷം ഒക്ടോബറിൽ സൗദി പൗരന്മാർ വിദേശത്തേക്ക് പണം അയച്ചത് 66 ലക്ഷം റിയാലാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് 4 ശതമാനമാണ് വർധന. സൗദി സെൻട്രൽ ബാങ്ക് നൽകിയ കണക്കുകൾ പ്രകാരം ഒക്ടോബറിലെ പ്രവാസികളുടെ പണമിടപാടുകൾ സെപ്റ്റംബറിനെ അപേക്ഷിച്ച് 31.4 കോടി റിയാൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇത് സൗദിയിലെ വിദേശ തൊഴിലാളികളുടെ വരുമാനത്തിലും സാമ്പത്തിക ഇടപാടുകളിലും ഉണ്ടായ വർധനവിനെ സൂചിപ്പിക്കുന്നു. അതിനൊപ്പം തന്നെ പണമിടപാടിൽ രൂപയ്ക്ക് വന്ന മാറ്റവും ഇത്തരം പണമിടപാടുകളെ വർദ്ധിപ്പിക്കാൻ കാരണമായിട്ടുണ്ട്. ഇതേസമയം സൗദിയിലെ സ്വകാര്യ മേഖലയിൽ കൂടുതൽ തൊഴിലുകൾ സ്വദേശിവൽക്കരണം വ്യാപിപ്പിക്കുന്നുണ്ട്. ജിമ്മുകളിലും സ്പോർട്സ് കേന്ദ്രങ്ങളിലും 15% ജോലികൾ സൗദി പൗരന്മാർക്ക് മാത്രമായി സംവരണം ചെയ്തിട്ടുണ്ട്. ഇത് പ്രവാസികളിൽ ചിലരുടെ ജോലി നഷ്ടമാകുന്നതിന് കാരണമായിരുന്നു. രാജ്യത്തുടനീളമുള്ള സൗദി പൗരന്മാർക്ക് കൂടുതൽ പ്രചോദനാത്മകവും ഉൽപാദനപരവുമായ തൊഴിലവസരങ്ങൾ നൽകുക എന്ന ശ്രമത്തോടെ നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായാണ് പ്രവാസികളിൽ പലർക്കും ജോലി പോയിട്ടുള്ളത്. നാലോ അതിലധികമോ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്കാണ് സ്വദേശിവൽക്കരണ തീരുമാനം ബാധകമാകുന്നത്. പുരുഷ, വനിതാ ജിമ്മുകളിലെയും സ്പോർട്സ് കേന്ദ്രങ്ങളിലെയും 12 തൊഴിലുകൾക്ക് ഇത് ബാധകമാകും. Sports coach, professional football coach, sports supervisor, personal trainer, professional athletics coach എന്നിവ ഇതിൽ ഉൾപ്പെടുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകളുമായി വീണ്ടും വരാം. Pravasi Malayali സബ്സ്ക്രൈബ് ചെയ്യൂ.